ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ കൈപ്പക്ക ഉണക്കി, അല്ല പുഴുങ്ങി ഉണക്കി സൂക്ഷിക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് പൊരിക്കാനൊക്കെ എടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ അതാണ് കാണിക്കുന്നത്. അപ്പോൾ കൈപ്പക്ക ഇതാ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇതാ ചെത്തി പാത്രത്തിലാക്കിയിട്ടുണ്ട്. കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ വട്ടത്തിൽ ഒന്ന് മുറിച്ചെടുക്കണുണ്ട്. ഇതൊക്കെ നമ്മൾ അയിമെന്ന് എടുത്ത കൈപ്പക്കയാണ് കേട്ടോ. ഇതിന്റെ കുരു മൂത്തുക്കണോ?
ഇങ്ങനത്തെ കുർന്ന തന്നെയുള്ള പടട്ടുണ്ടായത് ഇത് അവിടെ കിട്ടച്ചാളാ.
ഈ കുരുക്കളൊക്കെ നമുക്ക് അങ്ങോട്ട് തന്നെ ഇട്ടേക്കട്ടാ. ഇതേപോലെ ഒരെണ്ണം അധികം മൂപ്പായിട്ടില്ല അല്ലേ? അങ്ങനെ ഒന്ന് കൊടുന്നത് നമ്മളവിടെ വെറുതെ വേസ്റ്റ് കൊട്ടിയ പൈമന്ന് ഉണ്ടായതാട്ടോ ഇതിന്റെ വള്ളി. കയ്പങ്ങനെ അതേപോലെ ഒന്ന് വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുത്തതാണ് കേട്ടാ. ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്തൊരു മണാണ് ഇതിൻ്റെന്നറിയോ, ഒരു കുത്ത് മണാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. വാട്ടിയെടുക്കാന്ന് പറയും. ഇനി ഇത് ഊറ്റണം കേട്ടോ. ഈ വെള്ളം മുഴുവൻ ഊറ്റിക്കളയണം.
ഇത് ഞാൻ ഉണക്കിയത് എഴുന്നട്ടാ, ഇത് ഉപ്പേറിയതാ. അപ്പൊ ഇതിന്റെ കൂടെ ഇട്ടാണ് പിന്നെ.
നമ്മൾ ഉണക്കാനിട്ടിട്ടുണ്ട്. അതിനെ കയ്പാണ് കേട്ടത്. എത്രയേ ഉള്ളൂ നോക്കി. ഉണങ്ങി വന്നപ്പോൾ കുറച്ചുള്ളൂ. ഉണക്കയിക്കണ് കേട്ടോ ഏകദേശം. പക്ഷെ നല്ലോണം അങ്ങോട്ട് വായിച്ചില്ല. ഇനി മുകളിലിടണ്ട, അടിയിലെവിടെയെങ്കിലും വെയിലൊള്ളിച്ചാൽ മതി. കയ്പ ഇത് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് കഴിക്കും. ഉണക്കിയത് ഇങ്ങോട്ട് കൊണ്ടു.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome to my world.
അപ്പോൾ ഞാൻ കൈപ്പക്ക ഉപ്പിട്ട് ഒന്ന് തിരുമ്മി പിടിപ്പിച്ച് എടുക്കൂട്ടത്. അത് ഇതിൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഉമ്മ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആദ്യം കുറച്ച്. അപ്പോൾ അതിൽ ഉപ്പ് ലേശം ഏറിയപ്പോൾ ഉമ്മ തിരുമ്പി വെച്ചത് അതും ഇതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് പിന്നെ ഉണക്കാനായിട്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ ഉപ്പ് തേച്ചിട്ട് ആണ് ഉണക്കാനിടുക. അതിന് ശേഷം പിന്നെ നല്ല ഉണങ്ങിയിട്ടാണ് ഞാനിപ്പോൾ ആ വീഡിയോ കാണിച്ചത്. എന്നിട്ട് നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് ആവശ്യമുള്ള സമയത്ത് നമുക്ക് എപ്പോൾ കഴിക്കാൻ തോന്നണോ അപ്പം എണ്ണ ചൂടാക്കുക, അതിലിട്ടിട്ട് പൊരിച്ചെടുക്കുക, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെയാണ് പാവക്ക ഉണക്കി നമ്മൾ ഒരുപാട് കാലം നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി ഞാൻ അടുത്തതായിട്ട് കാണിക്കണതെന്ന് പറഞ്ഞാൽ എൻ്റെ പച്ചക്കറി തോട്ടമാണ് കേട്ടോ. എപ്പോഴും ഞാൻ കാണിക്കണത് തന്നെയാണ് ഓരോ വീഡിയോയിലും അവിടുന്ന് ഇവിടുന്നൊക്കെ കുറച്ച് കുറച്ച്. ഇന്ന് മൊത്തത്തിലൊന്ന് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും ഇല്ലായിട്ടാണ്. അപ്പോൾ സമയമില്ലാത്തവരൊന്നും കണ്ട് വെറുതെ സമയം കളയരുത് കേട്ടോ.
അറിയാം, ബോഗൺവില്ലയും മാസമാറിയും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കരിഞ്ഞു പോയി എന്നല്ല, അതൊന്നും ഉണ്ടായില്ല കേട്ടോ, ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഈ ഒരു വഴുതനങ്ങയാണ് കേട്ടോ. അത്യാവശ്യം നല്ലോണം വഴുതനങ്ങ നമുക്ക് കിട്ടും. ഇതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഉണ്ടാവണ ഒരു വഴുതനങ്ങയാണ്. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് നമുക്ക് ഓരോന്ന് നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കാണിക്കാൻ പോണത് ഞാൻ കയ്പയാണ് കേട്ടോ, പാവക്കന്റെ. അപ്പോൾ അതിങ്ങനെ ഞാൻ തന്നെ ഒരു കൊള്ളിയൊക്കെ ഇങ്ങനെ കുത്തി കൊടുത്തിട്ട് അയിമക്കൂടൊക്കെ ഇങ്ങനെ പടർത്തി കൊണ്ടുവന്നതാണ്. ഇതിമൊന്നും നമുക്ക് അത്യാവശ്യം പാവക്ക കിട്ടലുണ്ട്. ഇപ്പൊ ഒരു മൂത്തത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറുതൊക്കെ ഇതാ ഇവിടെ ഉണ്ടായിട്ടും വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ വള്ളി ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ അവിടേക്കൊരു കയറ് കെട്ടി കൊടുത്തിക്കാണ് കേട്ടോ. ഇഷ്ടംപോലെ ഇപ്പൊ അത് അടിക്കൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കാണ് ഇപ്പോ പാവലിന്റെ വള്ളിയാൾ കേട്ടോ. വേറെ എങ്ങോട്ടും പോവാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അങ്ങനെ കുറച്ച് ഐറ്റംസ് അവിടെയുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ തന്നെ ഇതാ 2-3 തെയ്യ് വെണ്ടയ്ക്ക ഉണ്ട് കേട്ടോ. വെണ്ടക്ക എന്ന് പറഞ്ഞാൽ 2-3 എണ്ണം ഉണ്ടായതുകൊണ്ട് തന്നെ 1 2 അങ്ങനെ ആയിട്ടേ കിട്ടുള്ളൂ. അപ്പൊ നമ്മള് ഒക്കെ ഇങ്ങനെ എടുത്തെടുത്ത് സൂക്ഷിക്കൂട്ടോ ഫ്രിഡ്ജിൽ. എന്നിട്ട് ലാസ്റ്റ് ആവുമ്പോ എടുക്കും. പിന്നെ ഇവിടെ നമ്മളിതാ മറ്റേ മുളകുണ്ടല്ലോ, അതിന്റെ തെയ്യാള് ഉള്ളതാണ് കേട്ടോ. വിത്ത് പാകിയിട്ട് പക്ഷേ തെയ്യാളൊന്നും വലുതായിട്ട് വരുന്നില്ല. പിന്നെ ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ കാന്താരി മുളക് കിട്ടണ ഒരു തെയ്യാണ് കേട്ടോ അത്. ഇഷ്ടംപോലെ മുളകുണ്ടാവും ഇതിമ്മല്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ വേറൊരാൾക്കാരുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ആൾക്കാരിങ്ങനെ ചെടിയായിട്ടൊക്കെ കാണുക കേട്ടോ. ഉരുളങ്കിഴങ്ങാണ് ഇത്, അതുണ്ട്. പിന്നെ തക്കാളി ഇതാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. 2 നേരം വെള്ളം ഒഴിച്ച് വലിക്കൊരു നിർബന്ധമാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ വാടിക്കും. 2 തക്കാളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഈ ഒരു തെയ്യിൽ. അതിന് മുന്നേ ഞാൻ തക്കാളി വെച്ചിട്ട് ഒക്കെ അങ്ങനെ കണ്ട് ചീഞ്ഞ് പോയി, അടി അങ്ങ് ചീഞ്ഞ് പോവലാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരു തക്കാളി ഉണ്ട്. അത് പോരാത്തതിന് അതിന്റെ അവിടെ അങ്ങനെയുണ്ട് ഒരു തക്കാളി. ഇത് അതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ വേറൊരു തക്കാളി. അവിടെ കുഞ്ഞ ഇവിടെ ഉണ്ട്. പിന്നെ ഇതിന്റെ ഇടയിൽ തന്നെ കുമ്പളങ്ങ ഉണ്ട് കേട്ടോ. കുമ്പളങ്ങന്റെ 2 ആ മണ്ണിങ്ങനെ കൂടി കിടക്കണതാ, അതിൽ കുമ്പളങ്ങയുണ്ട്. അങ്ങനെ കുമ്പളങ്ങ വള്ളി ഇതാ ഈ തൊടിയിലൂടെയും അതിന്റെ മുകളിലൂടെ ഒക്കെ അങ്ങനെ കടർത്തി വെട്ടിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കുമ്പളങ്ങ നമ്മൾ പൊട്ടിച്ചു മാമന്റെ വീട്ടിൽ പോയപ്പോൾ. ഇനി ഒരു കുമ്പളങ്ങ അതാ. പക്ഷേ ഈ കുമ്പളങ്ങത്തുമൊക്കെ ഒരു കുത്തൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നമ്മളെ വീട്ടിലുണ്ടാവണ മറ്റേ കുമ്പളങ്ങൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരാളിതാ അവിടെ ആകെ എടുക്കണം.
ഇവിടെയും ഞാൻ വഴുതനങ്ങ വെച്ചിട്ടുണ്ട്. ചെറിയൊരു കുഞ്ഞൻ ഇവിടെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ഇങ്ങോട്ട് തന്നെ ഇറങ്ങാം. ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് പിന്നെ കാണിക്കാനുള്ളത് ഇവിടെ ഒരു കുഞ്ഞ് മുളകിൻ്റെ മരമുണ്ട്. ഇതും ചീനമുളകാണ് കേട്ടോ. പിന്നെ ഇവിടെ മറ്റേ ഒരു മുളക്, ഉണ്ടമുളകില്ലേ, അതാണ്. ഇതിമ കായൊന്നും ഇപ്പം കാണാനില്ല. പിന്നെ എല്ലാ വീട്ടിലും വേണ്ട ഒറ്റൊരു സാധനം പനിക്കൂർക്കൻ്റെ ഇല. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്നാണ് കേട്ടോ അടുത്ത ആൾക്കാർ തുടങ്ങണത്. ഇവിടെയും എളുപ്പത്തെ പോലെ തന്നെ കുറേ വൈതനങ്ങൻ്റെ തെയ്യാളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരാൾ കണ്ട ഒരു കുമ്പളങ്ങേനെ ഇത്. ആ കുമ്പളങ്ങൻ്റെ തലഭാഗം കിടക്കുന്നത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ നിന്നാണ് ആ കുമ്പളങ്ങ അങ്ങോട്ട് പോയിട്ടുള്ളത്, ആ വള്ളി. പിന്നെ ഇവിടെയുള്ള കുറച്ച് ആൾക്കാർ ഇതാ ഈ വഴിക്ക് ജപ്പാനിക്കും ഒരാൾ യൂറോപ്പിക്കൊക്കെ പോകണുണ്ട്. എങ്ങടെ എത്താന്നൊന്നും അറിയൂല. ഫസ്റ്റ് ഇവിടെ ചാക്കിലേനു കേട്ടോ ഈ കുമ്പളങ്ങ നട്ട് വെച്ചിരുന്നത്. പിന്നെ ഞാൻ ചാക്ക് വെല്ലം അങ്ങ് പൊട്ടിച്ചു കൊടുത്ത്. ചാക്കിൽ നടപടിയാവില്ല എന്നൊക്കെ മനസ്സിലായതുകൊണ്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞെടുക്കുകയെന്ന് കേട്ടോ. അപ്പം കാട് പിടിച്ച പോലെ ഞാൻ വഴുതനങ്ങ അങ്ങ് നിരത്തി വെച്ചെടുത്തിട്ടുണ്ട്. നല്ല ഉറപ്പുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ ഇവിടെ. നമുക്ക് കളച്ചെടുക്കാനൊക്കെ ഞാൻ എൻ്റെ ഒരു ഇതിൽ കളച്ചിട്ട് പിന്നെ ബാക്കി മുഴുവൻ മണ്ണ് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞേ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ വഴുതനങ്ങയാണ് കേട്ടോ. ഒറ്റ വഴുതനങ്ങ പോലും ഇതിമ്മ ഇപ്പം നിങ്ങൾക്ക് കാണൂല, കാരണം ഒക്കെ ഞാൻ ഇന്നലെ എടുത്തതാണ്. പിന്നെ ഇതിൻ്റെ കുട്ടാപ്പി എപ്പോഴാണ് വന്നെന്നൊന്ന് കിട്ടാന്ന് അറിയില്ല കേട്ടോ. എന്ത് ഓമക്കായ ഇവരെല്ലാവരും കൂടെ കായ്ക്കോന്നോ അല്ല ഒരാൾ മാത്രം ഭാവിക്കാവോന്നൊന്നും അറിയില്ല. എന്തായാലും ഓനെ അവിടെ നിൽക്കട്ടെ. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ കണ്ട മത്തൻ്റെ വള്ളിയാണ് കേട്ടോ ഈ പോണത്. മത്തൻ ഇവിടുന്നാണ് ഉണ്ടായിട്ടുള്ളത്. ഒരാൾ അങ്ങോട്ടും പോയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് കുറച്ച് ആൾക്കാർ ഇങ്ങോട്ടും വരുന്നുണ്ട്. അത് വേറെ ഒന്നല്ല, ഉണ്ട വെള്ളരിക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരെയുള്ളൂ. ഇനി നമുക്ക് വൈതനങ്ങ പിന്നെ കുറച്ച് അപ്പുറത്താണ്. അത് കഴിഞ്ഞിട്ട് ഈ കാണുന്നതൊക്കെ ഉണ്ട വെള്ളരി എന്നല്ല ഞാൻ പറഞ്ഞത്, മാറിപ്പോയതാണ് കേട്ടോ ഗൈസ്, സോറി. ഉണ്ടച്ചരങ്ങയാണ്. ഉണ്ടച്ചരങ്ങൻ്റെ രണ്ട് അമ്മകളാണ് ഈ കാണുന്നത്. ഇവിടുന്നാണ് അങ്ങോട്ട് പോയിക്കണത്. അപ്പോൾ ഇതാണ് ഉണ്ട വെള്ളരി. ഇവിടുന്ന് അങ്ങനെ അയിമക്കൂടെ അങ്ങനെ അങ്ങോട്ട് പോയിക്കാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ രണ്ട് കാലൊക്കെ ഞാൻ കെട്ടി വെച്ചേക്കണത്. കാല് കെട്ടി വെച്ച അവിടെ മനസ്സിലായി ഇതിമക്ക് കെട്ടാൻ കയറുവാണെന്ന്. അപ്പോൾ പിന്നെ അതങ്ങനെ ഫ്ലോപ്പായി. നമുക്ക് കയറൊക്കെ ഒപ്പിച്ചിട്ട് കെട്ടിക്കൊടുക്കാം, അല്ലെങ്കിൽ വലടണം, എന്താണെന്നൊന്നും അറിയൂല. പിന്നെ ഇവിടുന്ന് ഇതാ വീണ്ടും വൈതനങ്ങ അവിടെ വരെ. അത്രേ ഉള്ളൂ കേട്ടോ അവിടുത്തെ എൻ്റെ പച്ചക്കറിത്തോട്ടം. ഇതൊക്കെ ഞാൻ എന്നും വീഡിയോയിൽ കാണിക്കണതാണ്, കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇവിടെ അതെടുത്തു അവിടുന്ന് അതെടുത്തു എന്നൊക്കെ. പിന്നെ നേരെ ഇങ്ങോട്ട് പോയാൽ ഇവിടെ കണ്ട ഇത് കോവലിൻ്റെ വള്ളിയാണ് കേട്ടോ ഈ പോണത്. അതേപോലെ തന്നെ അത് അമരപ്പയറിൻ്റെ. പിന്നെ അടിയിൽ കിടക്കണത് ഫുള്ള് മുളച്ചിട്ടുള്ളത് എന്ത് വഴുതനങ്ങൻ്റെ വിത്ത്. അതൊക്കെ എന്ന് എന്ന് എന്നും ഞാൻ പറയുന്നതാണ്. ഒരു കമൻറ്റ് ഉണ്ടായി, നിങ്ങൾ പച്ചക്കറികൾക്ക് എന്ത് വളമാണ് ഇട്ട് കൊടുക്കണതെന്ന്. അപ്പോൾ വളം ഇട്ട് കൊടുത്തതൊക്കെ കാണിച്ചു കൊടുത്താ.
അന്നാന്നത്തെ ഫുഡിന്റെ നമ്മളെ പച്ചക്കറീന്റെ ഇതേപോലെ ബാസ്ക്കറ്റിൽ വെച്ചിട്ട് ആ വേസ്റ്റാണ് കേട്ടോ നമ്മൾ ഓരോ വൈതനങ്ങൾക്കും ഇട്ട് കൊടുക്കണേ. ഇവിടെ ഉള്ള എല്ലാത്തിനും. അതേപോലെ തന്നെ നമ്മൾ അന്നാന്ന് എടുക്കണ ചാരം അടുപ്പിന്ന്, അത് രണ്ടുമാണ് വളമായിട്ട് ഞാൻ ഇവർക്കൊക്കെ കൊടുക്കണത്. അപ്പൊ ഇതേപോലെ ഒന്നിന്റെ മൂട്ടിൽ ഉള്ളതിനനുസരിച്ച് കുറച്ച് കുറച്ച് ഇട്ടുകൊടുക്കൂട്ടാ. അങ്ങനെ ചുറ്റുഭാഗത്തും ഉണ്ടല്ലോ നമുക്ക് ഒരുപാട് സാധനങ്ങൾ. അപ്പോൾ എല്ലാത്തിനും കുറച്ച് കുറച്ച് ചാരം ഇട്ടുകൊടുത്ത് അടുത്ത റൗണ്ടായി വരുമ്പോക്കിന് ഇതൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ വീണ്ടും ഇപ്പൊ ഇവർക്ക് ഇപ്പൊ ചാരം കൊടുത്തു. അപ്പൊ അടുത്ത ചെടിക്ക് ഈ വേസ്റ്റ്, നമ്മൾ അടുക്കളയിൽ നിന്ന് ഓടുന്ന ഈ വേസ്റ്റ് ഇല്ലേ അത്, അങ്ങനെ അതൊക്കെ അതിന്റെ മൂട്ടില്. അങ്ങനെ ദിവസവും വരുന്നത് അങ്ങനെ കേട്ടോ. അവിടെ ചെമ്മീന്റെ തോടൊക്കെ കണ്ട, ഇന്നലെ ചെമ്മീൻ ഇട്ട് കൊടുത്തതാണത്. എല്ലാ വേസ്റ്റും ഉണ്ടാവും ഇതിന്റെ ഇടയിൽ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണോണ്ട് തന്നെ ഇതിമ്മ കായൊക്കെ ഉണ്ടാവാൻ ഒരുപാട് ടൈം എടുക്കും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്നൊന്നും ആവൂല. നമ്മൾ ഇങ്ങനത്തെ ഇട്ട് കൊടുക്കണോണ്ട് അത് കുറേ ടൈം എടുത്തിട്ടാണ് അതിമക്ക് പിടിക്കുക മരത്തിന്റെ മുകളിലേക്ക്. ഇതൊക്കെ അതിന് മുന്നിട്ടതാണ് കേട്ടോ. അങ്ങനെ ഓരോ ചെടീന്റെ ചോട്ടിലും ഓരോന്നാണ് ഇട്ട് കൊടുക്കുക. ഇനി മീൻ വെട്ടിയിട്ട് അതിന്റെത് അടുത്ത ചെടീന്റെ ചോട്ട്, അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ വരൽ. അപ്പോൾ നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഉള്ള ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ മത്തന്റെ എന്താണ് കേട്ടോ, മത്തനോ കുമ്പളങ്ങ അതിൽ രണ്ടിലേതോ ഒന്നാണ്. പുതിയത് 3 ചെടികൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കണ പച്ചക്കറി വേസ്റ്റിൽ നിന്ന് അടുത്ത വിത്ത് മുളച്ചിട്ട് അവിടെ തന്നെ ഉണ്ടാവും. അങ്ങനെയാണ് നമ്മളെ കൈപ്പങ്ങൊക്കെ നമ്മളെ വീട്ടിലുണ്ടായത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. അസ്സലാമു അലൈക്കും, ബൈ.